വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മുസ്ലിം ലീഗ് കുടുംബ സംഗമം വൈക്കിലിശ്ശേരി റോഡ് റൂബി ഓയിൽ മില്ലിന് സമീപം നടന്നു. മുസ്ലിം league panchayat president advocate P T Ilyas ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാഗത സംഘം കൺവീനർ സലീം വി പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുസ്ലിം ലീഗ് ശാഖാ വൈസ് പ്രസിഡന്റ് പാറക്കണ്ടി മൊയ്തു അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി അഷ്റഫ് കോറോത്ത്, റുഖിയ ടീച്ചർ, ഹാജറ മൂന്നുമുറി പീടികയിൽ, റഷീദ് കൊടിയൂറ എന്നിവർ പ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് ശേഷം നടന്ന സെഷനിൽ താഴ്വേര എന്ന വിഷയത്തിൽ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി.
കരിപ്പൂർ എയർപോർട്ടിന്റെ കാര്യം പാർലമെന്റിൽ ശക്തമായി വാദിച്ച മുസ്ലിം ലീഗിന്റെ എം പിയെ അബ്ദുസമദ് സമദാനിയെ നിങ്ങൾ കണ്ടു. അതിനുവേണ്ടി നിവേദനം കൊടുക്കാൻ മുന്നിൽ നിന്ന ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ നിങ്ങൾ കണ്ടു. കാരണം അവർ അതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ സംഘടിതമായി നിൽക്കുമ്പോഴുള്ള പ്രവർത്തനത്തിന്റെ ഒരു ഗുണമാണ്. മാത്രമല്ല, മുസ്ലിം ലീഗ് ഇവിടെ ശക്തിപ്പെട്ടു, ഭരണത്തിൽ പങ്കുവഹിച്ചു, എല്ലാവരുമായി ഇടപഴകി, എല്ലാ ജാതി മതസ്ഥരെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് പോകുന്നത്. എല്ലാ ജാതി മതസ്ഥരെയും കൂട്ടുപിടിച്ചോണ്ട് ആ കൂട്ടുപിടിച്ച് പോകുന്ന ഒരവസ്ഥ വന്നപ്പോ എല്ലാവർക്കും നല്ല സമാധാനം ഉണ്ടല്ലോ. അവിടെ ഒരു വർഗീയതയില്ലല്ലോ, ഒരു വർഗീയതയും ഒരു വിഭാഗീയതയും ഇല്ലാത്ത ആളുകളാണല്ലോ. ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് പോലും നമ്മൾ സംഘടിച്ച മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വർഗീയവാദികളാണെന്നുള്ള അഭിപ്രായമില്ലല്ലോ. അതെന്താ ഇല്ലാത്തത്? നിങ്ങൾ നോർത്ത് ഇന്ത്യയിലൊന്ന് പോയി നോക്കുക, അവിടുത്തെ അവസ്ഥ അങ്ങനെയല്ലല്ലോ. എന്താണ് ഇവിടെ ഈ മാറ്റത്തിന് കാരണം? മറ്റുള്ളവരോട് നമ്മൾ പെരുമാറുന്നതിനനുസരിച്ചാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മളിവിടെ സൃഷ്ടിച്ചെടുത്ത ഒരു സമാധാന അന്തരീക്ഷമുണ്ട്, ഒരു അവകാശം നേടിയെടുക്കുന്ന സ്വഭാവമുണ്ട്. ഇത് മുസ്ലിം ലീഗിന്റെ ആദ്യ കാലം മുതലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ആ പ്രവർത്തനത്തെ പരിപോഷിപ്പിക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി, ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഈ മതേതര രാജ്യത്ത് മതേതരത്വം നിലനിന്നെങ്കിലേ നമുക്ക് രക്ഷയുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഈ രാജ്യം ഒരു അമുസ്ലിം രാജ്യമാക്കി മാറ്റാനും മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്കത് നടത്താൻ കഴിയാത്ത എന്തുകൊണ്ടാ? അവർക്ക് നടത്താൻ കഴിയാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം മതേതരത്വം എന്നൊരാശയം ഇന്ത്യ സ്വീകരിച്ചതുകൊണ്ടാണ്. അത് നിലനിർത്തലാരാ? നമ്മുടെ ഭരണകൂടം. അതിനെ സഹായിക്കേണ്ടതാരാ? ജനാധിപത്യത്തിൽ വിശ്വാസമുള്ള ആളുകൾ.
അപ്പൊ നമ്മൾ വോട്ട് ചെയ്യുകയും ജനാധിപത്യത്തിൽ പങ്കുവഹിക്കുകയും ചെയ്യണം.
കുഞ്ഞമ്മദ് അൽഹാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വരയാലിൽ മൊയ്തു ഹാജി അധ്യക്ഷത വഹിച്ചു. Block member M K Rafeeq, panchayat Muslim League secretary Yunus Ramath, youth league president Naisam Rajagiri, Naushad Mukkil, Shamseer T P, Ramshid, Ashraf മലയിൽ, ശാഖാ വനിതാ ലീഗ് നേതാക്കന്മാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.